ഏതായിരിക്കും വീട്? ഇടത് തിരിഞ്ഞ് മൂന്നാമത്തെ വീടോ അല്ലേ?
അതെ
ആ, ഒരാൾ വരുന്നുണ്ട്, ചോദിച്ചു നോക്കാം.
ചേട്ടാ, അതെ, ഈ ശ്രീമംഗലത്തെ വീട്.
ശ്രീമംഗലത്ത്
സുമംഗല.
സുമംഗല ചേച്ചിയുടെ വീടോ?
അതെ,
അതിന്റെ പിറകില് ഓടിട്ട വീടാ. വണ്ടി പോകില്ല, ഇതുവഴി നടന്നു പോയാ മതി.
ആ ശരി.
ഓടിട്ട വീടോ?
ആ, പഴയ നാല് കെട്ടോ എട്ട് കെട്ടോ ഒക്കെ ആയിരിക്കും. വാ.
ഇതാണോ ശ്രീമംഗലത്തെ തറവാട്?
അതാ ഞാനും ആലോചിക്കുന്നത്. ആദിലക്ഷ്മി സുമംഗല എന്നൊക്കെ കേട്ടപ്പോ ഇനി വീട് തെറ്റിയതായിരിക്കോ?
എന്തായാലും ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കിയാലോ.
ഉം ചെന്ന് ചോദിച്ചു നോക്ക്.
ഇവിടെ ആരും ഇല്ലേ? ആരും ഇല്ലേ ഇവിടെ?
ആരാ?
ഇതല്ലേ ഈ ശ്രീമംഗലത്ത് വീട്?
ആ അതെ.
സുമംഗല.
ഞാനാ. ആരാ?
ആ, ഞാൻ ഇന്ദ്രൻ. ആദിലക്ഷ്മി പറഞ്ഞിട്ട് വന്നതാ.
കയറിയിരിക്കൂ,
ആ, വേണ്ട, ഇവിടെ വരണമെന്ന് നിർബന്ധിച്ചിരുന്നു, കണ്ടിട്ട് പോണം.
വരൂ.
മോളെ,
ആ, ആദിലക്ഷ്മി
എന്താ അമ്പരന്ന് പോയോ? വലിയ വീടും കാറും സുഖസൗകര്യങ്ങളും ഒക്കെയുള്ള ഒരു പണക്കാരി ആദിലക്ഷ്മിയാണ് പ്രതീക്ഷിച്ചത് അല്ലേ?
ആ, അങ്ങനെയല്ലേ എൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത്?
അതൊക്കെ ഇവളെ ട്യൂഷൻ പഠിപ്പിക്കുന്ന വീട്ടിലെ കുട്ടികൾ കൊടുക്കുന്നതാ. പിന്നെ ഇവക്കടുത്തൊരു കൂട്ടുകാരിയുണ്ട്, അവളുടെ ഡ്രസ്സുകളൊക്കെ കടമെടുക്കും.
പട്ടിണിയാടോ പലപ്പോഴും. മുഴുപ്പട്ടിണിയല്ല, രണ്ടു നേരം കഴിക്കും അല്ലേ അമ്മേ?
ഇക്കാലത്ത് ആർക്കെങ്കിലും പട്ടിണിയുണ്ടോന്ന് ചോദിക്കരുത്. ഉണ്ട്.
എന്നെ കണ്ടിട്ട് തോന്നുന്നില്ലല്ലേ? അത് പാരമ്പര്യ ഗുണ. ദാ നിൽക്കുന്നു തറവാട്ടി പിറന്ന സുമംഗലാദേവി. പറഞ്ഞിട്ട് കാര്യമില്ല, അസുഖക്കാരിയാ. ഒരുപാട് കാശ് വേണം ചികിത്സിക്കാൻ.
എന്തിനായിരുന്നു എൻ്റെ അടുത്ത് വന്ന് ഈ നാടകം?
അതൊരു കഥയായിട്ട് പറയാനൊന്നുമില്ല. അമ്മയ്ക്ക് കിഡ്നി ഫെയിലിയർ, ഡയാലിസിസ് എന്നൊക്കെ പറഞ്ഞാ കാശ് എത്ര വേണം? ഞാൻ കൂട്ടിയാ കൂടില്ല. അപ്പോ ഇന്ദ്രനെ ട്രാപ്പിലാക്കാൻ കൂടെ നിന്നാൽ പണം തരാന്ന് പറഞ്ഞത് സുരേന്ദ്രൻ പിള്ളെ.
ആ, അയാളെ എങ്ങനെ പരിചയം?
ഞാൻ ട്യൂഷൻ എടുക്കാൻ പോകുന്ന ഒരു വീട്ടിലെ റിലേറ്റീവ് അയാള്. എന്റെ അവസ്ഥയൊക്കെ അയാളോട് ആ വീട്ടുകാരാ പറഞ്ഞത്.
എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിപ്പിച്ചത്?
ഇന്ദ്രനെ അപകീർത്തിപ്പെടുത്താനും ഏതെങ്കിലും തരത്തിലുള്ള പീഡനത്തിൽപ്പെടുത്താനുമോ അവരെന്നെ പണം തന്ന് സഹായിച്ചത്. മറ്റെന്തിനേക്കാളൊക്കെ വലുത് എനിക്കെന്റെ അമ്മയുടെ ജീവനായതുകൊണ്ട് ഞാനത് ചെയ്യുമായിരുന്നു.
ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല മോനെ. ഇവളെന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല.
പറഞ്ഞ അമ്മ സമ്മതിക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ പറയേണ്ടി വന്നു. ഇന്ദ്രനെ ഇങ്ങോട്ട് വിളിക്കേണ്ടി വന്നു.
ഹാ, എന്തിന്?
സുരേന്ദ്രൻ പിള്ളയ്ക്കൊപ്പം നിന്ന് ഇന്ദ്രനെ ചതിക്കാൻ എനിക്ക് കഴിയില്ല. അതിന് കാരണം എന്റെ അച്ഛനാ.
അച്ഛനുണ്ടോ?
ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ
അച്ഛനെ ഞാൻ കാണിച്ചു തരാം. ഇന്ദ്രനാ എന്റെ അച്ഛനെ കാണേണ്ടത്. വരൂ.
വാ.
ഇരിക്കേ, ഞാനിപ്പോ വരാം.
പിന്നെ ഇന്ദ്ര സാറേ, ഞാൻ വണ്ടിയിലിരിക്കാം.
ഉം.
ശരി.
ആ ശരി.
നോക്കണ്ട, കൂടെയില്ല, പക്ഷേ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. ഉം. ചെമ്പകശ്ശേരിയിൽ ശ്രീധരൻ നായർ. എന്റെ അമ്മയ്ക്ക് എന്നെ സമ്മാനിച്ചിട്ട് നാട് വിട്ടുപോയ എന്റെ അച്ഛൻ.
സീതയുടെ അതേ പ്രായവാ ഇവക്കും.
മോളെന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
ഏയ് ഒന്നുമില്ല അച്ഛാ.
ഒന്നുമില്ലാന്ന് മോള് പറഞ്ഞാൽ തൽക്കാലം അത് വിശ്വസിക്കാം. പക്ഷേ എന്തോ ഉണ്ടെന്നുള്ളതാണ് സത്യം. ഈ മുഖം കണ്ടാൽ അച്ഛനറിയാം, ഒരു അലട്ടൽ അതുണ്ട് മനസ്സില്.
ഇന്ദ്രേട്ടൻ കൊല്ലത്ത് പോയതല്ലേ, അതിങ്ങനെ ഓർത്തപ്പം.
ആ, അതിനെന്താ, കൊല്ലാങ്ങ് അമേരിക്കയിലൊന്നും അല്ലല്ലോ. ഏ, അവനെന്ന് തന്നെ വരില്ലേ?
വരും, എന്നാലും.
നിന്റെ അമ്മയായിട്ട് ഞാൻ ഇതേക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഈ ഊരുചിറ്റലൊക്കെ ഒന്ന് കുറയ്ക്കണമെന്ന് ഞാൻ അവനോടൊന്ന് പറയാം. പോരെ?
ആ അച്ഛാ.
എന്താ മോളെ?
ആ ഏയ് ഒന്നുമില്ല.
എന്തോ ഉണ്ട്, മോള് പറ.
ആ അതല്ല, അർച്ചന പറഞ്ഞതില് എന്തേലും സത്യം കാണൂ?
അവളെന്ത് പറഞ്ഞു?
ഇന്ദ്രേട്ടൻ കൊല്ലത്ത് പോയത് ഇവിടെ വന്ന ആ പെണ്ണിനെ കാണാനാന്ന് പറഞ്ഞത്.
ആ ആ ഓ, അതിനാണോ ഇങ്ങനെ വിഷമിച്ചോണ്ടിരിക്കുന്നേ? എടി പൊട്ടി, ആ വായാടി എന്തെങ്കിലും വിവരക്കേട് വിളിച്ചു പറഞ്ഞെന്ന് വെച്ച് നീ അല്ലാതെ ആരെങ്കിലും അതൊക്കെ വിശ്വസിക്കുവോ? ഏ ആ ദേ
വിശ്വസിച്ചിട്ടൊന്നുമല്ല, ഇന്ദ്രേട്ടൻ ബിസിനസ് കാര്യത്തിന് തന്നെയാ പോയെന്നും എനിക്കറിയാം. പക്ഷെ അവൾ അങ്ങനെ പറഞ്ഞപ്പം എനിക്ക്.
ദേ നോക്ക്, ഇന്ദ്രനെ കുറിച്ച് ആശങ്കയുടെ ഒരു ഒരു കരട് പോലും മോളുടെ മനസ്സിലുണ്ടാവരുത്, പാടില്ല അത്.
ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛാ.
അല്ലെങ്കിൽ മോളൊന്ന് ഓർത്തു നോക്കിയേ, നമ്മുടെ കുടുംബത്തിനൊക്കെ ഒരു പാരമ്പര്യമില്ലേ? വഴിവിട്ട ഒരു ബന്ധം ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ശ്രീധരേട്ടനെ തേടിപ്പോയതല്ല ഞാൻ, എന്നെ തേടി ശ്രീധരേട്ടൻ വന്നതാ. അന്നെന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. ശ്രീധരേട്ടനുമായിട്ട് കൂട്ടുകച്ചനുണ്ടായിരുന്നു അച്ഛന്. ഇവിടെ വെച്ചല്ല, ഇത് ഞങ്ങളുടെ തറവാടാ. അന്ന് ഞങ്ങൾ വാരാപ്പുഴയിലാണ് താമസിക്കുന്നത്. ശ്രീധരേട്ടൻ അടിക്കടി വീട്ടിൽ വരും. അന്ന് കുടിച്ച് മതിച്ച് നടക്കുന്ന കാലം. എന്തോ എനിക്കാ തൻ്റെ ഇടം ഇഷ്ടമായി. പക്ഷേ ശ്രീധരേട്ടൻ എന്റെ മനസ്സ് കാണാൻ കഴിഞ്ഞില്ല. എന്റെ ശരീരത്തിൽ മാത്രം കണ്ണുവെച്ച മനുഷ്യൻ കീഴ്പ്പെട്ടു പോയെന്ന് പറയുന്നതിനേക്കാൾ കീഴ്പ്പെടുത്തിയെന്ന് പറയുന്നതാവും ശരി. വിവാഹം കഴിക്കാത്ത മകള് ഗർഭിണിയാണെന്നറിഞ്ഞ് കുഴഞ്ഞു വീണ അച്ഛൻ മരിച്ചത്. അതറിഞ്ഞിട്ട് പോലും ശ്രീധരേട്ടൻ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അമ്മാവന് ഭാര്യ മക്കളോട് അറിയില്ലായിരുന്നോ?
അറിയില്ലായിരുന്നു. വിവാഹം കഴിച്ചിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞത്. പിന്നെ അന്വേഷിച്ചപ്പോഴറിഞ്ഞത് ശ്രീധരേട്ടന്റെ ഭാര്യ മൂന്നാമതും ഗർഭിണിയാണെന്ന്. ഞാനൊരു വിഡ്ഢി. മദ്യപിച്ച് വഴക്കുണ്ടാക്കി നടക്കുന്ന ഒരാളാണ് ശ്രീധരേട്ടൻ അറിഞ്ഞപ്പോ എന്റെ എല്ലാ പ്രതീക്ഷകളും പോയി. എന്നിട്ടും എന്നിട്ടും എന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ ഞാൻ വേണ്ടെന്ന് വെച്ചില്ല. നാണക്കേട് ഭയന്ന് ഞാനും അമ്മയും കൂടി ഇങ്ങോട്ട് തറവാട്ടിലേക്ക് പോന്നു. ഈ നാട്ടുകാരോടൊക്കെ എന്റെ ഭർത്താവ് മരിച്ചുപോയെന്നാ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ അമ്മാവനെ തിരക്കി പോയില്ലേ?
ഇല്ല, ഞാനായിട്ട് ആ കുടുംബം നശിപ്പിക്കുന്ന എന്തിനാ? അവരെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. വിവരങ്ങളൊക്കെ ഞാൻ പലപ്പോഴായിട്ട് അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ നേരിട്ട് കാണാൻ പോയിട്ടില്ല.
ഇങ്ങനെ ഒരു കുട്ടിയുള്ള കാര്യം അമ്മാവനറിയാമോ?
അറിയില്ല, പിന്നെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഇന്ദ്രനെ ഫോളോ ചെയ്തത് ഇതൊന്നും മനസ്സിൽ വെച്ചോണ്ടല്ല. കല്യാണത്തിന് വന്നപ്പോ അച്ഛനെ കാണുമ്പോഴാ ബന്ധങ്ങൾ മനസ്സിലാവുന്നേ. എന്നിട്ടും സുരേന്ദ്രൻ പിള്ളയെ വിശ്വസിപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും എനിക്ക് ഇന്ദ്രനെ തേടി വരേണ്ടി വന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി ഇന്ദ്രനെ ചതിക്കാൻ എനിക്ക് കഴിയില്ലെന്ന്. അങ്ങനെയാ എല്ലാം വന്ന് അമ്മയോട് പറഞ്ഞേ.
ഇപ്പൊ കണ്ട അമ്മാവൻ തിരിച്ചറിയോ?
അറിയില്ല. അന്നെനിക്ക് പതിനെട്ട് വയസ്സായിരുന്നു. ശ്രീധരേട്ടന് നാൽപ്പതോളം വരും.
അമ്മയെ കണ്ടാൽ അറിയും. അറിയാതിരിക്കാൻ പാകത്തിന് വ്യത്യാസമൊന്നും അമ്മയ്ക്ക് വന്നിട്ടില്ല.
ആ, ഇപ്പോ ജീവിക്കാൻ
ബുദ്ധിമുട്ടാ. ആദ്യകാലത്തൊക്കെ ഞാനൊരു കശുവണ്ടി ഫാക്ടറി പണിക്ക് പോരുന്നു. പിന്നെ സുഖമില്ലാതായത്. എന്നെ ചികിത്സിക്കാൻ വേണ്ടിയാ ഈ വീട് പണയപ്പെടുത്തിയത്.
വീടിന്റെ കാര്യം വിട്ടേക്ക്, അടുത്ത ആഴ്ച ഇറങ്ങിക്കൊടുക്കണം. പലിശയും പലിശയുടെ പലിശയും ചേർത്ത് വലിയൊരു തുകയായി.
ഏയ്, ഇപ്പൊ അങ്ങനെ പെട്ടെന്നൊന്നും ജപ്തി ചെയ്യാൻ പറ്റില്ല.
അതല്ല മോനെ, അത്യാവശ്യ സമയത്ത് ഒരു പ്രൈവറ്റ് ബാങ്കുകാരനാ ഞങ്ങളെ സഹായിച്ചത്. ഇനിയിതിപ്പോ വിറ്റാ പോലും അവരുടെ കടം തീരില്ല.
ഇവിടുന്ന് ഇറങ്ങിയാ എവിടെ പോവാനാ?
തൽക്കാലം ഒരു സ്വാമിയാർ മഠം കണ്ടുവച്ചിട്ടുണ്ട്. കുറച്ചു കാലം എന്തായാലും അവിടെ താമസിക്കും. അപ്പോഴേക്കും എന്തെങ്കിലും ജോലി ശരിയാക്കണം. അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാ ചികിത്സിക്കാതിരുന്നാ എന്നെ ഇട്ടേച്ചിവരങ്ങ് പോവും. പിന്നെ ചിലപ്പോ അമ്മയുടെ ഗതിയായിരിക്കും എനിക്കും.
ഏയ്, അങ്ങനെയൊന്നും പറയാതെ. എന്നെ നീ ഇവിടെ വിളിച്ചു വരുത്തിയത് അത് വെറുതെ ആവില്ല.
ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതല്ല ഞാൻ ഇന്ദ്രനെ.
ഇന്ദ്രനല്ല, ഏട്ടൻ, ഇന്ദ്രേട്ടൻ.